അപ്പോൾ മക്കളെ, Chatha Pacha review പറയാൻ വേണ്ടി വന്ന കേട്ടോ. ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് മൂവ്മെൻ്റ് ആയിട്ടോ, ഒന്നൊന്നര കിടുക്കാച്ചി കിണ്ണങ്കാച്ചി സംഭവമാട്ടോ ചെയ്ത് വെച്ചേക്കണ്. അതായത് തുടക്കം ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് വന്നിട്ട് അതിൻ്റെ ക്ലൈമാക്സോട് അടുക്കുമ്പോൾ പടം വേറെ എവിടൊക്കെ എത്തി. പ്രത്യേകിച്ച് ഇത് 90-80 കിഡ്സിന് നല്ലോണം കണക്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സംഭവവും. പിന്നെ മാത്രമല്ല, ഈ പടം തുടക്കം മുതൽ അവസാനം വരെ അടിയോടടി പൊടിയേറിക്കഴിഞ്ഞാൽ എന്തരം ഇതിൻ്റെ ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്ത കലൈസിംഗം, ഹാറ്റ്സ് ഓഫ്. കാരണം ഒരു മലയാളത്തിൽ ഈ ഒരു ടൈപ്പിൽ ചെയ്യാൻ നമിച്ചിട്ടോ അടിപൊളി. അതും ഈ യുവാക്കളൊക്കെ അതതിൻ്റെ ഇതിൽ അഭിനയിച്ച അർജുൻ അശോകൻ, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത്, അതുപോലെ തന്നെ നമ്മുടെ റോഷൻ മാത്യു പക്ക. കാരണം ആ ഒരു ക്യാരക്ടറിനോട് പക്ക നീതി പുലർത്തിയ ക്യാരക്ടറാട്ടോ. അതുപോലെ തന്നെ ബാക്കിയുള്ള താരങ്ങളും. പിന്നെ നമ്മളൊക്കെ പ്രതീക്ഷ, ഞാൻ പിന്നെയും പിന്നെയും വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഏറ്റവും എക്സൈറ്റഡായ ആ മൂമെൻ്റ് ആയിരുന്നു നമ്മുടെ മമ്മൂക്കയുടെ എൻട്രി തന്നെയാണ്. ഒരുപാട് അവർ പറഞ്ഞ് മമ്മൂക്ക ആരാണെന്ന് അവർ റിവീൽ ചെയ്തില്ല. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എനിക്ക് പേഴ്സണലി എന്തായാലും അറിയാം കാരണം മമ്മൂക്ക ഇതിലുണ്ട് എന്നുള്ളത്. കാരണം ഷൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ വീഡിയോസായാലും മറ്റുള്ളൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് പിന്നെ അതിൽ ഡൗട്ടുള്ള കാര്യമില്ല. പക്ഷേ ഇമ്മാതിരി ഒരു എൻട്രി, ഒരു തിയേറ്ററിൽ പിടിച്ച് കുലുക്കണ തരത്തിലുള്ള ഒരു എൻട്രിയാണ് ഒരിക്കലും പ്രതീക്ഷയില്ല. സംഭവം വമ്പൻ നല്ലൊരു എൻട്രി ആണെന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷെ അതായത് ഈ 75-ാം വയസ്സിൽ, അതായത് മമ്മൂക്ക ഇതിൽ അഭിനയിക്കുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അസുഖമൊക്കെ മാറി വന്നിട്ടുള്ള ഒരു ടൈമിലാണ് അദ്ദേഹത്തിൽ അഭിനയിക്കുന്നത്. അദ്ദേഹം ഈ 75-ാം വയസ്സിൽ എന്താണ് കാട്ടിക്കൂട്ടിക്കണെന്നുള്ളത് ഒരു പിടി കിട്ടില്ല കേട്ടോ. കാരണം അദ്ദേഹം ഈ അസുഖം മാറി വന്നിട്ട് ചെയ്ത ഒരു ഫസ്റ്റ് സിനിമ ഇതാണ്. അതായത് പാട്രിയോട്ട് ഉണ്ടായിരുന്നു. പാട്രിയോട്ടിന് തൊട്ട് അദ്ദേഹത്തിൻ്റെ 2-3 ദിവസത്തെ ആ ഒരു ടൈമിൽ അദ്ദേഹം ചെയ്തൊരു പടമാണ്. എന്താ ഓരോ മാരക ലുക്ക് കേട്ടോ, മാരക ലുക്ക് കയറാൻ പറ്റും. കാരണം ഇതുവരെ കാണാത്തൊരു ടൈപ്പ് ലുക്കുകൾ. പിന്നെ അദ്ദേഹത്തിന് ഈ 75 വയസ്സ് തോന്നിക്കണേ ഇല്ല, അമ്മാതിരി സാധനം കേട്ടോ. തിയേറ്റർ നമ്മൾ സത്യം പറഞ്ഞാൽ ഇതൊരു മമ്മൂക്ക പടം മാത്രമാണ് തോന്നി പോകും. കാരണം ആ ക്ലൈമാക്സോട് ഇങ്ങനെ അടുത്തടുത്ത് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് വന്നിട്ട് അവസാനം മമ്മൂക്ക തിയേറ്ററിലാണ്ട് ഒരു പ്രകമ്പനം കൊള്ളിക്കണ രീതിയിലുള്ള അതിൻ്റെ ഒരു സംഭവമായി. കാണാത്തവർ കണ്ടോളി, തിയേറ്റർ വാച്ച് സംഭവമാണ്. എന്തായാലും അധികം പറഞ്ഞിതാക്കണില്ല, ആകെ രസം കളയണില്ല. പിന്നെ ഇതിൻ്റെ മ്യൂസിക് എടുത്ത് പറയേണ്ട കാര്യം കേട്ടോ, മുജീബ് മജീദ്, നമുക്കറിയാം കളങ്കാവൽ ഉള്ള ഒരു മ്യൂസിക് ഉണ്ടല്ലോ, ആ ഒരു പടത്തിനെ ആ ഒരു രീതിയിലാക്കിയപ്പോൾ ഇതിൽ അദ്ദേഹത്തിൻ്റെ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ അങ്ങനെ ഞെരിച്ചിട്ട് ഇങ്ങോട്ട് കയറി പൊട്ടിക്കും. പിന്നെ ഇതിൽ മ്യൂസിക് അത് അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു യൂത്തിൻ്റെ വൈബിൽ പോണ ഓരോ സോങ്ങും കാര്യങ്ങളും. അതുപോലെ തന്നെ ഇതൊരു നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള കോമഡികൾ ഇതിലുണ്ട്. അത് നല്ല രീതിയിൽ വർക്കൗട്ടാവും ചെയ്തിരിക്കണം. എന്തായാലും 2026-ലെ ഒരു ഫസ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ അത് നമ്മുടെ ചത്താപ്പച്ചന്. എന്തായാലും നല്ലോണം ഇഷ്ടമായിട്ട്. കാരണം അമ്മാതിരി സാധനം എന്ന് പറഞ്ഞാൽ ഒരു മലയാളത്തിൽ നിന്ന് അമ്മാതിരി ഒരു പടം അത് ഈ അടുത്തുനിന്നല്ല, ഇങ്ങനൊരു പടം ഇതുവരെ വന്നിട്ടില്ല. ഇനി അങ്ങനെ ഒരു പടം വരുമോ എന്നുള്ളതിൽ സംശയം. കാരണം അമ്മാതിരി സാധനം കേട്ടോ. അദ്വൈത് നായർ ഹാറ്റ്സ് ഓഫ്. കാരണം ഇങ്ങനെയുള്ളൊരു പടം ചെയ്യണമെങ്കിൽ ചെറിയൊരു ഗട്ട്സ് ഒന്നും പോരാ, അടിച്ച് പൊളിച്ചു. എന്തായാലും വീഡിയോ എല്ലാവരും ഷെയർ ചെയ്തോളി. നിങ്ങളെ കണ്ടവരൊക്കെ കമൻറ്റ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.